പ്രശസ്ത നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സിനിമാ ലോകം. ദേശീയ അവാർഡ് നേടിയ തിഥി എന്ന ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച കന്നഡ നടൻ ഗദ്ദപ്പയാണ് അന്തരിച്ചത്. ജോണി മേരാ നാം, താർലെ വില്ലേജ് തുടങ്ങിയ സിനിമകളിലെ വേഷങ്ങളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഗദ്ദപ്പയ്ക്ക് 89 വയസ്സായിരുന്നു. ഇടുപ്പിന് പരിക്കേറ്റതിനെ തുടർന്ന് സർജറിക്ക് വിധേയനായിരുന്നു. കൂടാതെ ഹൃദയ സംബന്ധമായ അസുഖവും നടനെ അലട്ടിയിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ച മാണ്ഡ്യയിലെ വസതിയിൽ വച്ചാണ് നടൻ അന്തരിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകവും പ്രേക്ഷകരും. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.